ഡിയർ സ്റ്റുഡൻസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Lesson 5, ഇന്നത്തെ ക്ലാസ് Lesson 5, ഖുർആൻ വരുത്തിയ മാറ്റം. എല്ലാവരും ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണണം, വീണ്ടും വീണ്ടും കാണണം. ഓക്കെ, പേജ് നമ്പർ 22, 22, Lesson 5, ഖുർആൻ വരുത്തിയ മാറ്റം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ച് ഊരിപ്പിടിച്ച വാളുമായി നീങ്ങുന്ന ഉമറിനെ നഈം എന്ന സ്നേഹിതൻ, കൂട്ടുകാരൻ തടഞ്ഞു നിർത്തി പറഞ്ഞു, ഉമർ, താങ്കളുടെ പെങ്ങൾ ഫാത്തിമയും അളിയൻ സഈദും മുഹമ്മദിൻ്റെ പുതിയ മതത്തിൽ ചേർന്നിരിക്കുന്നു. ആദ്യം പോയി അവരെ നന്നാക്ക്. ഇത് കേട്ട് അദ്ദേഹം നേരെ പെങ്ങളുടെ വീട്ടിലേക്ക് നടന്നു. ഉമർ നേരെ ഉമറിൻ്റെ പെങ്ങൾ ഫാത്തിമയുടെ വീട്ടിലേക്ക് നടന്നു. ഫാത്തിമയും സഈദും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫാത്തിമയും ഫാത്തിമയുടെ ഭർത്താവ് സഈദും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിനരികിലെത്തിയ ഉമർ പുറത്തുനിന്നേ അളിയൻ്റെ മധുരമായ ശബ്ദത്തിലുള്ള ഖുർആൻ പാരായണം കേട്ടു. ഉമർ വാതിലിൽ മുട്ടി. ഊരിപ്പിടിച്ച വാളുമായി സഹോദരൻ പുറത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ പെങ്ങൾ ഫാത്തിമ ഖുർആന്റെ ഏട് മറച്ചുവെച്ചു. എന്നിട്ട് കതക് തുറന്നുകൊടുത്തു. പേജ് നമ്പർ 23, 23. എന്താണ് ഞാൻ ഇവിടെ നിന്ന് കേട്ട ശബ്ദം? ഉമർ പെങ്ങൾ ഫാത്തിമയോട് ചോദിച്ചു. ഫാത്തിമ പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കുന്നത് താങ്കൾ കേട്ടതായിരിക്കും. അല്പം പേടിയോടെ അവർ പറഞ്ഞു. കള്ളം പറയരുത്, നിങ്ങൾ മുഹമ്മദിൻ്റെ മതത്തിൽ വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പെങ്ങൾ ഫാത്തിമ ഉമറിന് മറുപടി പറഞ്ഞു, അതിലെന്താണ് ഇത്ര സംശയം? ഞങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ധൈര്യത്തോടെ അവർ മറുപടി പറഞ്ഞു. പെട്ടെന്ന് ഉമർ അളിയൻ്റെ കരണത്ത് ഒരടി.
എന്നാൽ ഭർത്താവിനെ തല്ലാനുണ്ടോ ഫാത്തിമ സമ്മതിക്കുന്നു? അവർ ഉമറിനെ തടയാൻ നോക്കി. ദേഷ്യം വന്ന ഉമർ സഹോദരിയെയും അടിച്ചു. അവരുടെ മുഖത്തുനിന്നും തലയിൽ നിന്നും ചോരയൊഴുകി. അപ്പോഴും ആവേശത്തോടെ അവർ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളായിട്ടുണ്ട്, ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകനിലും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. താങ്കൾക്ക് ഇഷ്ടമുള്ളത് താങ്കൾ ചെയ്തോളൂ. ഈ വാക്കുകൾ ഉമറിനെ നിസ്സഹായനാക്കി. പെങ്ങൾ ഫാത്തിമ പറഞ്ഞ വാക്കുകൾ ഉമറിനെ നിസ്സഹായനാക്കി. അയാളുടെ മനസ്സ് അലിഞ്ഞു, ഉമറിൻ്റെ മനസ്സ് അലിഞ്ഞു. ഉമറിൻ്റെ കോപം ഉരുകി ഇല്ലാതായി. ഉമർ പെങ്ങൾ ഫാത്തിമയോട് ചോദിച്ചു, നിങ്ങൾ വായിച്ചിരുന്ന ആ ഏട് എനിക്കൊന്ന് കാണിച്ചു തരുമോ? ഫാത്തിമ പറഞ്ഞു, കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി വന്നാൽ നൽകാമെന്ന് ഫാത്തിമ പറഞ്ഞു. ഉടനെ ഉമർ കുളിച്ച് വൃത്തിയായി വന്നു. ഫാത്തിമയിൽ നിന്നും ഖുർആൻ വാങ്ങി വായിക്കാൻ ആരംഭിച്ചു. ഓരോ വചനവും ഉമറിനെ അത്ഭുതപ്പെടുത്തി. എന്തൊരു ശൈലിയാണ്, എന്തൊരു ഭംഗിയാണ്, എത്ര സുന്ദരമായ വാക്കുകൾ, എത്ര അർത്ഥമുള്ള വാക്കുകൾ. ആ ഖുർആൻ വാക്യങ്ങൾ ഉമറിൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി. ശരി, മുഹമ്മദ് ഇപ്പോൾ എവിടെയാണുണ്ടാവുക? ഉമർ അന്വേഷിച്ചു. അവർ നൽകിയ വിവരവുമായി ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് നടന്നു. ഉമർ വരുന്നത് ദൂരെ നിന്നും കണ്ടപ്പോൾ സ്വഹാബികൾ എന്തിനും തയ്യാറായി നബിയുടെ ചുറ്റും കൂടി നിന്നു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനെ അരികിലേക്ക് വരാൻ അനുവദിച്ചു. ഇസ്ലാം സ്വീകരിക്കാനായിരുന്നു ആ വരവ്. ഉമർ നേരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്ന് തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഇതിനെ സത്യവാചകം അഥവാ ഷഹാദത്തു കലിമ എന്നാണ് പറയുക. എല്ലാ കുട്ടികളും ഈ ഷഹാദത്തു കലിമ കാണാതെ പഠിക്കണം, അക്ഷരങ്ങൾ തെറ്റാതെ മനസ്സിലാക്കണം. ഒന്നുകൂടി വായിക്കാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.